ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അരീക്കോട് കടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഗർഭിണിയുടെ മുറിയിൽ നിന്ന് പണം മോഷണം നടത്തി മുങ്ങിയ പ്രതി പോലീസിന്റെ പിടിയിൽ. പട്ടിക്കാട് മണ്ണാർമല സ്വദേശി അബ്ബാസ് പാണയിലാണ് അരീക്കോട് SHO V Sijith arrest ചെയ്തത്. ഗർഭിണിയെ ബന്ധുക്കൾ സ്കാനിങ്ങിനായി കൊണ്ടുപോയതായിരുന്നു. ഈ സമയം പ്രതി മുറിയിൽ എത്തി 51,000 രൂപയാണ് കവർന്നത്. സ്കാനിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് മുറിയിലുള്ളവർ മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ഈ വിവരം ഉടൻ ആശുപത്രി അധികൃതരെ വിവരം അറിയിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രതി മോഷണം നടത്തുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് സ്ഥിരം മോഷണ കേസിലെ പ്രതിയായ മണ്ണാർമല സ്വദേശി അബ്ബാസാണ് മോഷണം നടത്തിയതെന്ന് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ഇയാളെ അരീക്കോട് പോലീസിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തി പിടികൂടുകയായിരുന്നു. സമാനമായ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ അബ്ബാസ് എന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ തുടർ നടപടികൾ പൂർത്തിയാക്കി മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Manjeri.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.